Youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലധികമാകുന്നു. സ്ത്രീ പീഡന ആരോപണങ്ങളിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെച്ചതോടെയാണ് അടുത്ത അധ്യക്ഷൻ ആരാകുമെന്ന ചോദ്യം ഉയർന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനായി യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി അഭിമുഖം നടത്തും. KM Abhijith, Abin Varkey, OJ Janeesh, Binu Chulliyil എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. ഒരു ഘട്ടത്തിൽ JS അഖിലിനെയും പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധിയായി ദേശീയ ജനറൽ സെക്രട്ടറി ശ്രാവൺ റാവു പ്രധാന നേതാക്കളെ കണ്ട് അവരുടെ അഭിപ്രായം തേടിയിരുന്നു. ഓരോ നേതാക്കളും തങ്ങൾക്ക് താല്പര്യമുള്ളവരെ നിർദ്ദേശിച്ച സാഹചര്യത്തിലാണ് ഒരു പേരിലേക്ക് എത്താൻ ഇത്രയധികം വൈകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഒരു അഭിമുഖ പ്രക്രിയയിലൂടെ മികച്ചയാളെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷൻ ഉണ്ടാകണമെന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. അധ്യക്ഷനില്ലാതെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് സംഘടനയുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകേണ്ട സംഭവങ്ങൾ പോലും സംസ്ഥാനത്തുണ്ടായിട്ടും യൂത്ത് കോൺഗ്രസ് മൗനത്തിലാണ്. കാരണം യൂത്ത് കോൺഗ്രസിനൊരു നാഥനില്ല. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനായിരുന്നു. തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നത് അബിൻ വർക്കിയാണ്. നിലവിൽ അബിൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ബിനു ചുള്ളിയിൽ ദേശീയ സെക്രട്ടറിയാണ്. KM Abhijith NSUവിന്റെ മുൻ ദേശീയ സെക്രട്ടറിയും OJ Janeesh Kumar ആകട്ടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യവും കോൺഗ്രസിന്റെ മുന്നണി പോരാളിയുമാണ് അബിൻ വർക്കി. സുതാര്യമല്ലാത്ത സംഘടനാ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തവണ അബിൻ വർക്കിയുടെ അവസരം തട്ടിയെടുത്തതെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ പരിഗണിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഭൂരിഭാഗവും അബിൻ വർക്കി അധ്യക്ഷനാവണമെന്ന നിലപാടുകാരാണ്. അബിൻ വർക്കിയെ പരിഗണിച്ചില്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗത്വം രാജിവെക്കുമെന്നുള്ള സംസാരം പോലും ഉണ്ടായിട്ടുള്ളതായാണ് സൂചന. അബിൻ വർക്കിയെ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണമെന്ന് രമേശ് ചെന്നിത്തലയ്ക്കും താല്പര്യമുള്ളതായാണ് അറിയുന്നത്. എന്നാൽ അബിൻ വർക്കിയെ അധ്യക്ഷനായി പരിഗണിക്കുന്നതിൽ KC വേണുഗോപാലിനത്ര താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. സാമുദായിക സമവാക്യം പാലിക്കണമെന്ന ആവശ്യം നേതാക്കൾ ശക്തമായി ഉന്നയിച്ചാൽ അബിൻ വർക്കിയുടെ സാധ്യത മങ്ങും. KM അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി പ്രഖ്യാപിക്കുകയും അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറിയാക്കി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കവും ഒരു തരത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്തു തന്നെയായാലും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുന്നത് നല്ലതല്ല. മാത്രമല്ല, ഒരാൾ രാജിവെച്ചതിനു ശേഷം മറ്റൊരാളെ തെരഞ്ഞെടുക്കാൻ ഇത്തരത്തിൽ അനിശ്ചിതത്വം തുടരുന്നതും ഗുണകരമല്ല. എന്തു തന്നെയായാലും ഇപ്പോൾ നടക്കുന്ന ചർച്ചകളുടെ അവസാനം യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ മികച്ച ഒരാളെ കോൺഗ്രസ് കണ്ടെത്തിയാൽ മാത്രമേ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ എല്ലാം മറികടക്കാൻ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും സാധിക്കൂ.